ഹായ് ഗായ്സ്, നമ്മൾ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്ന ഹൊറോദ ഫെസ്റ്റിലേക്കാണ്. അത് നമ്മൾ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ചാൽ നമ്മൾ ഇതിലൊക്കെ കയറി ഇറങ്ങി കയറി ഇറങ്ങി ഇതൊക്കെ ഒന്ന് കാണാൻ വന്നേക്കുവാണ് കേട്ടോ. ഗായ്സ്, ഇവിടുത്തെ പൂക്കൾ നിങ്ങൾ കണ്ടോ? എന്തൊരു മനോഹരമാണ്! ഇത്രയും പൂക്കൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതില് നമുക്കൊരെണ്ണം പറിച്ചോണ്ട് പോകാൻ നോ- തോന്നുന്നുണ്ടല്ലേ ഈ പൂക്കളം കണ്ടിട്ട്? ഗായ്സ്, കേറി വരുമ്പോ തന്നെ ഇവിടെ ഒരു അടിപൊളി സാധനമുണ്ട്. ദാ കണ്ടോ? ഞാൻ ഇവിടെ നിന്ന് ഡാൻസ് കളിക്കട്ടെ. ഗായ്സ്, നമ്മുടെ ചെമ്പേരി വൈ എം സി കാരാണ് കേട്ടോ ഇത് ഫുൾ ഉണ്ടാക്കിയേ. എന്തൊരു ഗംഭീരമാ! വൈ എം സി കാർക്ക് ഒരു അടിപൊളി കയ്യടി കൊടുത്തേ അവർക്ക് എല്ലാവർക്കും. റോസാപ്പൂ, എല്ലാ പൂ, റോസാപ്പൂവിന്റെ റെഡും റോസും എല്ലാം ഉണ്ട് ഇവിടെ. കണ്ടോ, ഇത്രയും പൂക്കളൂടെ നിറഞ്ഞു തുടുത്ത് നിൽക്കുക. ഗായ്സ്, ഇത് കണ്ടോ? ഈ ആ- ഈ അടയ്ക്കാ കൊണ്ട് ഒരു വാഴ പണിഞ്ഞു വെച്ചേക്കുന്ന. തേങ്ങ ആരെങ്കിലും എടുത്തോണ്ട് പോകുന്ന വിചാരിച്ചിട്ടാണോ കാവലിരിക്കുന്നത്?
ആ, നമുക്ക് നോക്കണ്ടേ എന്നാ ഇന്ന് ഇപ്പൊ തേങ്ങയ്ക്ക് നല്ല വിലയല്ലേ?
ഗായ്സ്, കണ്ടോ ഇവിടെ എന്തോരം സാധനങ്ങളാന്ന്. ഇതൊക്കെ കണ്ടിട്ട് എടുത്തോണ്ട് പോവാൻ തോന്നുന്നുണ്ടല്ലേ? ഗായ്സ്, ഇവിടെ മീൻകളും സെൽഫി ഒക്കെ എടുക്കുന്ന സംഭവമൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഗായ്സ്, ഈ ചേട്ടൻ തേങ്ങ കൊണ്ട് ചിരട്ടയും കൊണ്ട് ഇത് എന്തോരം സാധനം ഉണ്ടാക്കി വെച്ചേ നോക്ക്. ഇത് പാള.
ഇത് സൂ- ഇത് സൂക്ഷിച്ച് വെക്കണം. മമ്മിയോട് പറയണം, ഇത് വല്ലപ്പോഴൊക്കെ നമുക്ക് ഇത് എന്നിട്ട് കഴുകി വെക്കണം കേട്ടോ. പിറ്റേ ദിവസം ഇതുകൊണ്ട് മാത്രം ഉപയോഗിക്കാവുള്ളൂ കേട്ടോ.
ഗായ്സ്, വീശാൻ വേണ്ടി ഞാനൊരു പാളപ്പാത്രം എടുത്തു ഗായ്സ്. ഗായ്സ്, പഴയ കാലത്തെ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും ഒക്കെ ഉപയോഗിച്ച പ- കുറേ സാധനമുണ്ട് ഗായ്സ് ഇവിടെ. ചാരു കസേരയും സാധാരണ കസേരയും ഒക്കെയുണ്ട്. പിന്നെ കലങ്ങളും പാത്രങ്ങളും. അമ്മ അരകല്ലോ ആട്ടുകല്ലും കണ്ടോ? അല്ല, മമ്മി അരച്ചത്.
ആയിട്ടില്ല.
ഇതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ചിമ്മിനിക്കകത്ത് ഉപയോഗിക്കുന്ന ഓട്, അതായത് ഈ ഓട് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തൂടെ പുക ഇങ്ങോട്ട് പുറത്തേക്ക് വരും. ഇത് കലപ്പാന്ന് പറയും. നമ്മൾ നെല്ലൊക്കെ ചിക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണ് ഇത്. പണ്ട് നില ഉഴുന്ന സാധനമാണ് ഇത്. ഇത് പഴയ നമ്മുടെ തൂക്കം വെയിറ്റ് നോക്കുന്ന സാധനങ്ങളാണ്, കല്ലുകൾ. അതായത് ഇത് അഞ്ച് കിലോ, ഇത് പത്ത് കിലോ, ഇത് പതിനഞ്ച് കിലോ, ഇത് ഇരുപത് കിലോ. ട്രങ്ക് പെട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് മലബാറിലേക്ക് വരുന്ന സമയത്ത് എല്ലാവരും അന്ന് ഈ ഏറ്റവും വലിയ പെട്ടി ഇതാണ്. ഇതിൻ്റെ അകത്താണ് എല്ലാ സാധനങ്ങളും എല്ലാവരും കൊണ്ടുവരുന്നത്.
ഗായ്സ്, ഈ ചേട്ടന്റെ കളക്ഷൻസ് ആണ് ഇത് മുഴുവൻ. ചേട്ടാ, ഈ കളക്ഷൻസ് എല്ലാം എവിടുന്നാ കിട്ടിയേ?
അങ്ങനെ എവിടെയൊക്കെ ഉണ്ടാവും പഴയ സാധനങ്ങൾ. ആ പഴയ സാധനങ്ങളൊക്കെ ചിലത് കാശ് കൊടുത്തിട്ട് തന്നെ വാങ്ങിയിട്ടുണ്ട്, ചില ആൾ ഫ്രീ ആയിട്ട് അങ്ങനെ തന്നിട്ടുണ്ട്. അങ്ങനെ ഞാനിപ്പോൾ ശരിക്കും പറഞ്ഞാൽ കളക്ഷൻ ഒരു അമ്പത് വർഷമായി എൻ്റെ കളക്ഷൻ തുടങ്ങിയിട്ട്. ഇപ്പം എനിക്ക് തന്നെ അത്ഭുതപ്പെട്ട മാതിരി ആ സാധനങ്ങളുള്ളത്.
അമ്മ ഉണ്ടാവുന്നതിന് മുമ്പുള്ള നെല്ലായി കാണുന്നേ.
ഈ നെല്ല് ഈ പൊതി കെട്ടിയിട്ട് പതിനാറ് വർഷമായി. വൈക്കോലിനുള്ളിൽ കെട്ടിവെച്ചാൽ എത്ര കാലമായാലും ഒരണുക്കളും വരൂല.
അമ്മ, നമുക്കൊരു പച്ചക്കറി തോട്ടം അങ്ങോട്ട് ഉണ്ടാക്കിയാലോ? എനിക്ക് വാങ്ങി അമ്മയ്ക്ക് തവില്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കിക്കോളാം കേട്ടോ.
ശരി ശരി.
അമ്മ, ഇത് മറ്റു സാധനം വെള്ളത്തിലിടുമ്പോ വലുതാവും. ഗായ്സ്, ഇവിടെ നമ്മുടെ പണ്ടത്തെ സിഗരറ്റ് മുട്ടായൊക്കെയാണ് ഗായ്സ്. അമ്മ ഇവിടെ അമ്മ മാത്രമല്ല, കൊറേ കത്തികളുണ്ട് ഇവിടെ. പിന്നെ പാറ്റേനെ അങ്ങനെ പിന്നെ ഇവിടെ സോഫ്റ്റ് ടോയ്സ് ആണ് ഗായ്സ്. ഇത് കണ്ടിട്ട് എറണാകുളം പോലെ തോന്നുന്നുണ്ടല്ലേ? പക്ഷെ ഇത് ചെമ്പേരിയാണ്. അമ്മ വീട്ടിൽ നിന്ന് പറഞ്ഞില്ലായിരുന്നോ കമ്മല് പുതിയത് വാങ്ങാന്ന്? ഇവിടെ ഫുള്ള് കണ്ടോ സോപ്പാണ് ഗൈസ്. കണ്ടോ നല്ല റോസ് സോപ്പ്.
ആ, അതെ, പറഞ്ഞോളൂ, അമ്മ പറഞ്ഞോളൂ മോള്.
ഇവിടെ കണ്ടോ സീബ്ര മീനുകള്?
ഇന്ന് ഒത്തിരി ആള് വന്നില്ലേ? കൊച്ചു കണ്ടില്ലേ? ഇവിടെ മലയോരം പഴയ മാതാപിതാക്കൾക്ക് കൊടുക്കുന്ന ഒരു ട്രിബ്യൂട്ടാണ് കേട്ടോ.
കയ്യ് ഒരു പെണ്ണാണെങ്കിൽ വണ്ടിയുടെ മോളിൽ കയറിയിരിക്കുകയായിരുന്നു, ഒരു ബാലൻസും ഇല്ലാതെ. നിങ്ങൾക്ക് തന്നെ ഇത് കണ്ടിട്ട് പേടിയാവുന്നില്ല ഗൈസ്?
അതാണ് ഒറോത എന്ന് പറഞ്ഞാൽ കാക്കനാടന്റെ ഒറോത എന്ന് പറയുന്ന നോവല്.
ആ അതെ.
ആ നോവലിലെ മുഖ്യ കഥാപാത്രമാണ് ഒറോത.
ആ.
ഹായ് ഉണ്ണിയേട്ടൻ, ഉണ്ണിയേട്ടൻ എന്നെ ഇഷ്ടപ്പെട്ടാ?